നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ വിശേഷങ്ങളാണ്, പൊതുവായ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അവിട്ടം നക്ഷത്രത്തിൽ ജനിക്കുന്ന മിക്കവരും പ്രശസ്തിയും അംഗീകാരവും നേടുകയും ഉയർന്ന പദവിയിൽ എത്തുകയും ചെയ്യും. കലാവാസന ഇവരുടെ പ്രത്യേകതയാണ്. അവിട്ടം നാളുകാർക്ക് സംഗീതവാസന കൂടുതലായിട്ട് ഉണ്ടാകും. അവർ സംഗീതം പഠിക്കുകയും അത് പ്രയോഗിച്ച് അംഗീകാരവും ധനവും നേടുകയും ചെയ്യും. ചിത്രകല, അഭിനയം, വാദ്യോപകരണങ്ങളുടെ ഉപയോഗം എന്നിവയിലും ഇവർ കഴിവ് നേടാറുണ്ട്. മൂത്ത സഹോദരനും അമ്മാവനും കഷ്ടതകൾ ഉണ്ടാകാൻ ഇടയായേക്കാവുന്ന അങ്ങനെ പറയുന്ന ഈ നാളിൽ ഉള്ള ജനനം സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും കുടുംബത്തിന് ധനാഭിവൃദ്ധി, മാതാപിതാക്കൾക്ക് നേട്ടങ്ങൾ തുടങ്ങിയവയും ഈ നാളിലുള്ള ജനനം സൂചിപ്പിക്കുന്നു. പ്രായോഗിക ബുദ്ധിയും കർമ്മ കുശലതയും ഉത്സാഹവും അധ്വാന സന്നദ്ധതയും അവിട്ടം നാളുകാർ പ്രകടിപ്പിക്കും. എല്ലാ വിഷയത്തെപ്പറ്റിയും ഇവർ അറിവ് നേടും. കാര്യങ്ങൾ അന്യരെ പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ട് അസാധാരണമായ കഴിവ് ഇവർ കാണിക്കും. അന്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയുമില്ല. സ്വജനങ്ങളോടും സ്വന്തം സമുദായത്തിൽപ്പെട്ടവരോടും ഒരു പ്രത്യേക താല്പര്യം ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. സ്വന്തം കഴിവുകളിൽ ഇവർ അഭിമാനിക്കും. അഭിമാനത്തിന് കുറവ് വരുത്തുന്ന ഒരു പ്രവൃത്തിയും ഇവർ ചെയ്യുകയുമില്ല. അധ്വാനശീലവും സ്വാശ്രയ ബുദ്ധിയും കൂടുതലായിട്ടുണ്ടാകും. ശത്രുക്കളോട് ഇവർ ക്ഷമിക്കുകയില്ല. സന്ദർഭം കിട്ടുമ്പോൾ പ്രതികാരം ചെയ്ത് വൈരാഗ്യം തീർക്കും. ഇങ്ങോട്ട് ഉപദ്രവിച്ചവരോട് ഒരിക്കലും ക്ഷമിക്കുകയില്ല. സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ തന്ത്രപൂർവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ലക്ഷ്യം നേടുന്നതുവരെ അതിൽ നിന്ന് പിന്മാറുകയില്ല. അതിനു വേണ്ടി വരുന്ന കഷ്ടപ്പാടുകൾ എത്ര തന്നെയായാലും അത് മടിയില്ലാതെ സഹിക്കും. ആരോഗ്യ സംബന്ധമായ ചില തകരാറുകൾ ബാല്യകാലത്ത് ഇവർക്ക് അനുഭവപ്പെടുമെങ്കിലും ഇരുപത് വയസ്സിന് ശേഷം ആരോഗ്യം മെച്ചപ്പെടും. പിന്നീട് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരികയില്ല. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധക്കുറവ് കാണിക്കും. പക്ഷേ അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ പരിഭ്രാന്തരാവുകയും ചെയ്യും. ഇരുപത് വയസ്സിന് മുൻപായി വിദ്യാഭ്യാസത്തിന് മാന്ദ്യമോ തടസ്സമോ ഉണ്ടായേക്കാം. പക്ഷേ തുടർന്നും വിദ്യാഭ്യാസം ചെയ്യും. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ വിദ്യാഭ്യാസവും തുടർന്ന് മെച്ചമായ ജോലിയും ഉണ്ടാകും. മുപ്പത് വയസ്സിനോടടുത്തായിരിക്കും വിവാഹം. സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ അനുഭവത്തിൽ വരും.
മുപ്പത്തി ആറ് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള കാലത്ത് ഭൂസ്വത്ത് ലഭിക്കുക, പുതിയ വീടുണ്ടാവുക, വാഹനം വാങ്ങുക തുടങ്ങിയവയ്ക്ക് യോഗമുണ്ട്. പക്ഷേ നാൽപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്ക് ഗൗരവമായ രോഗപീഠകൾ ഉണ്ടാകാവുന്നതാണ്. വാദസംബന്ധവും ഹൃദയസംബന്ധവുമായ അസുഖങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. അമ്പത്തി അഞ്ച് വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിതി വലിയ മാറ്റമില്ലാതെ തുടരും. മനസ്വസ്ഥത കുറഞ്ഞിരിക്കും. ആകുല ചിന്തകൾ കൂടും. എഴുപത്തിരണ്ട് വയസ്സിന് ശേഷം ആരോഗ്യം കൂടുതൽ മോശമാകും. അപകടങ്ങൾ, മുറിവ് ചതവുകൾ തുടങ്ങിയവ സംഭവിക്കാനായിട്ട് ഈ കാലത്ത് സാധ്യതയുണ്ട്. ഇവർക്ക് ധനമോഹം കൂടിയിരിക്കും. എപ്പോഴും ധനാഭിവൃദ്ധിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കും. മാനുഷിക ബന്ധങ്ങളെക്കാൾ പണത്തിന് മുൻഗണന കൊടുക്കുന്ന സ്വഭാവം ഇവരിൽ ചിലർക്ക് ഉണ്ടാകാറുണ്ട്. പൂർവിക സമ്പത്ത് സ്വന്തമാക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് അത് വർദ്ധിപ്പിക്കും. സുഹൃത്തുക്കളെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം പലപ്പോഴും ധനനഷ്ടത്തിന് ഇടയാക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന് ഇവർക്ക് പ്രയോജനം കുറയും. ഇവർക്ക് വിവാഹത്തിന് കാലതാമസം വരും. അവിവാഹിതരായി ചിലർ ജീവിച്ചെന്നും വരാം. ജീവിത പങ്കാളിയിൽ നിന്ന് ആശ്വാസവും സന്തോഷവും ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾ പരിഷ്കരിക്കുന്ന കാര്യത്തിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ച് അവ പ്രയോജനപ്പെടുത്തും. ഈ നക്ഷത്രക്കാർ ധനസമ്പാദനത്തിന് വേണ്ടി കുശാഗ്ര ബുദ്ധിയോടെ പ്രവർത്തിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. ആരോഗ്യവാന്മാരായിരിക്കുമെങ്കിലും സ്വന്തം ആരോഗ്യ പരിപാലനത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. ധനസമ്പാദനം മുഖ്യ ലക്ഷ്യമായ ഇവർ പൊതുവെ പിശുക്കരുമായിരിക്കും. സ്വതന്ത്ര പ്രകൃതി, പ്രവർത്തന സാമർഥ്യം, സ്വന്തം കുടുംബത്തോടും മതത്തോടും താല്പര്യം, സ്വാർത്ഥത, വിധേയത്വമില്ലായ്മ, സ്വന്തം കഴിവിലുള്ള വിശ്വാസം, രഹസ്യം സൂക്ഷിക്കുന്നതിനുള്ള കഴിവ് തുടങ്ങിയവ ഇക്കൂട്ടരുടെ ലക്ഷണങ്ങളാണ്. പൊതുവെ ഇവർ കുടുംബത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു. എതിർക്കുന്നവരോട് പ്രതികാരബുദ്ധി പ്രദർശിപ്പിക്കാറുള്ള ഇവർ ചിലപ്പോൾ കർക്കശക്കാരും ആയിട്ട് കാണാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ വൈവാഹിക ജീവിതത്തിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എങ്കിലും അവർക്ക് ധനപരമായ വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, രേവതി, ഭരണി എന്നിവയാണ്. അത് അവിട്ടത്തിലെ ആദ്യ പകുതി, അതായത് മകരക്കൂറിൽ ജനിച്ചവർക്ക് മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ ഭാഗവും, രണ്ടാം പകുതിയിൽ അതായത് കുംഭക്കൂറിൽ ജനിച്ചവർക്ക് ഉത്രത്തിന്റെ മുക്കാലും അത്തം, ചിത്തിര ആദ്യ പകുതിയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അവിട്ടം, മകയിരം, ചിത്തിര നക്ഷത്രങ്ങളിൽ ക്ഷേത്ര ദർശനവും പൂജാതി കാര്യങ്ങളും നടത്തുന്നത് ഉത്തമമാണ്. നക്ഷത്രാധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ പതിവായി അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയായി ഭദ്രകാളിയെയും പതിവായി ഭജിക്കുന്നത് നന്നായിരിക്കും. അവിട്ടവും ചൊവ്വാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ ഇവ അനുഷ്ഠിക്കേണ്ടതാണ്. അവിട്ടം നക്ഷത്രക്കാർ രാശാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്. ചുവപ്പ്, കടും നീല, കറുപ്പ് തുടങ്ങിയ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായിരിക്കും. ഇത് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കണം. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ജ്യോതിഷന്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചാൽ രണ്ടുപേരുടെയും സമയലഭ്യത അനുസരിച്ച് സംസാരിക്കുന്ന സംസാരിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.